ഹലോ, ഇന്ന് ലിമ്രക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോകണം. അങ്ങനെ ജൂൺ രണ്ടാം തീയതി ലിമ്രക്കുട്ടിക്ക് സ്കൂൾ തുറന്നു. അങ്ങനെ അവളെ കാക്കയും താത്തയൊക്കെ അവൾ അവർ വേറെ സ്കൂളിലാണ്. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോയി. ലിമ്രക്കുട്ടി ഇവിടെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള മൈലുംപുറം എ എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ എൽ കെ ജി മുതൽ ഫസ്റ്റ് ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയാണ് ക്ലാസ്സസ് ഉള്ളത്. ഇവിടെ ഞങ്ങളുടെ എനിക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് തന്നെ കാണാം സ്കൂള്. അപ്പോൾ അത്രയും അടുത്താണ് ഞങ്ങൾക്ക് സ്കൂള്. ഇപ്രാവശ്യം പ്രവേശനോത്സവം വളരെ ഗംഭീരമായിരുന്നു. ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളങ്ങനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്കൂളൊക്കെ അലങ്കരിച്ച് നല്ല ഭംഗിയിലായിരുന്നു. കുറേ പേര് കരഞ്ഞിട്ടും കരയാതെയൊക്കെ വരുന്നുണ്ട് കുട്ടികൾ. പിന്നെ ലിമ്രക്കുട്ടീനെ ഫസ്റ്റ് ഞങ്ങൾ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിന്റെ ആ ഭാഗത്തോട്ട് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവൾക്ക് അവിടെ പോയി ഇരിക്കാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. എന്നെ തന്നെ വന്ന് എന്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുമായിരുന്നു. പിന്നെ ടീച്ചർ വന്ന് കൈ പിടിച്ച് കൊണ്ടുപോയി അവളെ ചെയറിലിരുത്തിയപ്പോൾ പിന്നെ കുഴപ്പമില്ലാതെ അവിടെ ഇരുന്നു. ടീച്ചർ കൊണ്ടുപോയി ഇരുത്തിയോണ്ട് എന്താ അറിയില്ല, കരയുക ബഹളം വയ്ക്കൊന്നും ചെയ്തില്ല, അവിടെ പോയി ഇരുന്നു. പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ അവിടെ തന്നെ ഉണ്ടോ അതാക്കി പോയോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് പ്രെയറായിരുന്നു. അവിടെ മിടുക്കി കുട്ടികൾ പ്രെയറൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ കുട്ടികൾക്ക് യൂണിഫോമും പുസ്തകമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് മെമ്പേഴ്സും പി ടി എ പ്രസിഡൻറ്റും അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പ്രസംഗിച്ചും അങ്ങനെയായിരുന്നു കുറച്ച് നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ കുറച്ച് ഡാൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞു കുട്ടികളെ welcome ചെയ്യുന്ന രീതിയിലുള്ള ഡാൻസുകളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞു രീതിയിലൊരു റാലി അവർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മൈലമ്പുറം അവിടെ അടുത്ത് സെൻറ്റർ വരെ ഒരു റാലി, അതിൽ നമ്മുടെ പാരൻസും കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും അടങ്ങുന്ന ഒരു റാലിയായിരുന്നു. കുറച്ച് ദൂരം, വളരെ കുറച്ച് അടുത്ത് തന്നെയാണ്. അങ്ങനെ അവിടെ അടുത്ത് ഒരു ചെറിയൊരു റാലി, പഞ്ചായത്ത് തല പ്രവേശനോത്സവം കൂടി ആയതുകൊണ്ടാണ് അവർ റാലിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റാലിക്കൊക്കെ പോയി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ലിമ്ര കുറച്ചൊക്കെ നടന്നു. പിന്നെ അവൾ എന്നോട് എടുക്കാൻ പറഞ്ഞു, പിന്നെ എടുത്തു. അങ്ങനെ റാലിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് എല്ലാവരും സ്കൂളിലോട്ട് തന്നെ വന്നു. അങ്ങനെ സ്കൂളിൽ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പായസം എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ കുട്ടികൾക്കും അവർ തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു പ്രവേശനോത്സവം പറഞ്ഞിട്ട്. ഇതാണ് ഞങ്ങളുടെ എച്ച് എം. പിന്നെ ഞങ്ങളുടെ മൈലമ്പുറം സ്കൂളിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എ സി ഉണ്ട് ക്ലാസ് റൂമിലൊക്കെ. അപ്പോൾ വേനൽക്കാലത്തൊക്കെ സുഖമാണ്. പിന്നെ കുട്ടികൾക്ക് പായസമൊക്കെ വിതരണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാനും പോയി പായസം മേടിച്ചു, കുട്ടികളും മേടിച്ചു. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ സ്കൂൾ ഓപ്പണിംഗ് ഡേന്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.